ബിഗ് ബോസിൽ നിന്ന് ഒരാളെ പുറത്താക്കി എന്ന വാർത്തയാണ് കിട്ടുന്നത്. വേറെ ആരെയുമല്ല, രതീഷിനെ പുറത്താക്കി എന്നാണ് അറിയുന്നത്. ഓൾറെഡി ഇപ്പോൾ സൺഡേ എപ്പിസോഡിന് ഷൂട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൺഡേ എപ്പിസോഡിൽ രതീഷിനെ പുറത്താക്കി ഇതാണ് കാണിക്കുന്നത് എന്നാണ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ പുറത്താക്കിയിട്ടുണ്ടാവില്ല, ഇതൊരു സീക്രട്ട് റൂം ടാസ്ക് ആയിട്ടായിരിക്കാം ബിഗ് ബോസ് ഇതിനെ കാണിക്കുന്നത്. മുമ്പത്തെ സീസണുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, ആ രീതിയിൽ രതീഷിനെ പുറത്താക്കുന്നതായിട്ട് കാണിച്ച് പിന്നെ സീക്രട്ട് റൂമിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും. ഇങ്ങനെ ഓവർ റിയാക്ട് ചെയ്തു എന്ന് പറഞ്ഞ് ഒരാളെ പുറത്താക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇനി ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഇനി ആ രീതിയിൽ റിയാക്ട് ചെയ്ത് കളിക്കാനായിട്ട് ചിലപ്പോൾ മടിക്കും, ചിലപ്പോൾ അവർക്ക് പേടി വരും. പിന്നെ ചിലരൊക്കെ നന്മമരം കളിക്കാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ രതീഷിനെ എവിക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് വളരെയധികം കുറവാണ്. സീക്രട്ട് റൂമിലിരുത്തി ബാക്കിയുള്ളവരുടെ കളി എങ്ങനെയാണെന്ന് ചിലപ്പോൾ രതീഷ് കുമാറിന് കാണിച്ചു കൊടുക്കും. ആ രീതിയിൽ ബിഗ് ബോസ് മൂവ് ചെയ്യാനായിരിക്കും ചാൻസസ് കൂടുതൽ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി വോട്ടിനും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.